ആകാശവാണി വാർത്താവീക്ഷണം. കളിയും ചിരിയും മാറി കലിതുള്ളി കടൽ, തീരത്തെ വിഴുങ്ങി കള്ളക്കടൽ. തയ്യാറാക്കിയത് ആർ സുരേഷ്, സീനിയർ റിപ്പോർട്ടർ, മംഗളം ദിനപത്രം. അവതരണം സുവർണ. പ്രപഞ്ചത്തിന്റെ എല്ലാം ഉൾക്കൊള്ളുന്നതാണ് കടൽ. അതിലെ അലകൾ ജീവിതം പോലെയാണ്. അവ നമ്മുടെ ജീവിതത്തിന്റെ താളമാണ് എന്നൊക്കെയാണ് വിവക്ഷിക്കുന്നത്. എന്നാൽ ജീവിതത്തിന് താളം പകർന്നിരുന്ന കടൽ സംഹാര താളവുമായി രൗദ്രഭാവത്തിലാണ് ഇന്ന് നമുക്ക് അനുഭവപ്പെടുന്നത്. മനുഷ്യന്റെ മനസ്സ് മാറി, ഒപ്പം പ്രകൃതിയുടെ രൂപവും ഭാവവും. കടലിന്റെ എല്ലാ ഭാവങ്ങളും കണ്ടുപരിചയമുള്ള തീരദേശത്തെ ജനവിഭാഗം പോലും ഇതുവരെ പരിചിതമല്ലാത്ത സമുദ്രഭാവം അനുഭവിക്കുകയാണ്. ജീവിതം നൽകുന്ന കടൽ തന്നെ അത് കവർന്ന് അനാഥരും അശരണരുമാക്കുന്ന ഒരു വിഭാഗമായി തീരദേശത്തെ ജനത മാറിക്കൊണ്ടിരിക്കുന്നു. ഉയർത്തെഴുന്നേൽപ്പിന്റെ പ്രതീക്ഷ നൽകിയ അതേ ദിവസത്തിൽ തന്നെയാണ് കടൽക്ഷോഭം കേരളത്തിന്റെ തീരങ്ങളിൽ ആഞ്ഞടിച്ചത്. നന്മ പകർന്നു നൽകുന്ന ഈസ്റ്റർ രാവിലാണ്. ഇക്കുറി കടൽ കലിപൂണ്ടപ്പോൾ ഓർമ്മയിലൂടെ കടന്നുപോയത് രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറായിരുന്നു. തിരുപ്പിറവിയുടെ അടുത്ത ദിവസമായിരുന്നു കേരള തീരത്തെയാകെ വിഴുങ്ങിയ സുനാമി എന്ന പ്രതിഭാസം നമ്മെ അമ്പരപ്പിച്ചത്. കേരളത്തിലും തമിഴ്നാട്ടിലും രണ്ടാൾ പൊക്കത്തേക്കാളും ഉയർന്നു വീശിയ ആ തിരമാലകൾ കവർന്നെടുത്തത് നൂറുകണക്കിന് ജീവനുകളാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടായ ഒരു ഭൂകമ്പമായിരുന്നു അന്ന് ബംഗാൾ ഉൾക്കടലിന്റെയും അറബിക്കടലിന്റെയും തീരങ്ങളെ വിഴുങ്ങിയത്. അഞ്ചു മീറ്ററിലേറെയാണ് അന്ന് തിരകൾ ഉയർന്നത്. ഇന്നും ആ ഭീതിയുടെ ഓർമ്മകൾ നമ്മെ വിട്ടു പോയിട്ടില്ല. ഓരോ മനസ്സിനെയും വേട്ടയാടുന്ന ആ ഭീതിയുടെ നിമിഷം പുനർസൃഷ്ടിച്ച പോലെയായിരുന്നു കഴിഞ്ഞ ഈസ്റ്റർ ദിനം രാത്രിയിൽ കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും തീരങ്ങളിലുണ്ടായത്. സുനാമിയുടെ അത്ര തീവ്രമായിരുന്നില്ലെങ്കിലും ജീവനുകൾ കവർന്നില്ലെങ്കിലും ഈസ്റ്റർ രാത്രിയിലുണ്ടായ കടലേറ്റം തീരദേശത്തെ വല്ലാത്ത വറുതിയിലാണ് ആഴ്ത്തിയത്. ശക്തമായ കടലാക്രമണമാണ് കേരളത്തിന്റെയും തെക്കൻ തമിഴ്നാടിന്റെയും തീരദേശ മേഖലകളിലുണ്ടായത്. തൃശൂർ മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെ തീരദേശത്തിലാകെ കടൽ തീരത്തെ വിഴുങ്ങി. നൂറുകണക്കിനു പേർക്ക് കിടപ്പാടം നഷ്ടപ്പെട്ടു. തീരദേശത്തുള്ളവരെ ക്യാമ്പുകളിലേക്ക് മാറ്റി. ഞായറാഴ്ച തുടങ്ങിയ കടലിന്റെ ഈ രൂപമാറ്റം കഴിഞ്ഞ മൂന്ന് ദിവസമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ തീരത്തെ കവർന്നും ചിലപ്പോൾ ഉൾവലിഞ്ഞും കടൽ ഒരു പ്രഹേളികയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കിടപ്പാടവും ജീവനോപാധിയും നഷ്ടപ്പെട്ട ഒരു സമൂഹം മുഴുവൻ ഈ അപ്രതീക്ഷിത പ്രതിഭാസത്തിൽ ആശങ്കാകുലരുമാണ്. സുനാമിയല്ല ആഞ്ഞടിച്ചത്. ഇക്കുറി കേരളത്തിലുണ്ടായ പ്രതിഭാസത്തെ കള്ളക്കടൽ എന്നാണ് സമുദ്ര ഗവേഷകർ വിളിക്കുന്നത്. ശക്തമായ കടലാക്രമണത്തിന് കാരണമായ ഈ കള്ളക്കടൽ എന്ന പ്രതിഭാസം എന്താണ് എന്നതാണ് എല്ലാവരെയും ആകാംക്ഷാഭരിതരാക്കുന്നത്. അപ്രതീക്ഷിതമായുണ്ടാകുന്ന വേലിയേറ്റത്തെയാണ് കള്ളക്കടൽ എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ സ്വെൽ സർജ് എന്ന് വിശേഷിപ്പിക്കും.
കാലാവസ്ഥാ വ്യതിയാനമാണ് കടലിനെ ഈ കള്ളത്തരത്തിന് പ്രേരിപ്പിക്കുന്നതെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാറ്റിനനുസരിച്ചോ സൂര്യന്റെയും ചന്ദ്രന്റെയും ഗുരുത്വാകർഷണ ഫലമായോ ആണ് സാധാരണ വേലിയേറ്റമുണ്ടാകുന്നത്. അങ്ങനെയല്ലാതെ ഉണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ. പ്രത്യേകിച്ച് ലക്ഷണങ്ങളില്ലാതെ തിരമാലകൾ ആഞ്ഞടിക്കും. അവിചാരിതമായും അസാധാരണമായുമാണ് ഈ സമയത്ത് തിരമാലകൾ ആഞ്ഞടിക്കുക. സമുദ്രോപരിതലത്തിലെ കാലാവസ്ഥാ മാറ്റങ്ങളെ തുടർന്നാണ് ശക്തമായ തിരമാലകളുണ്ടാകുന്നത്. ഈ കള്ളക്കടൽ പ്രതിഭാസത്തിന് സുനാമിയുമായി ചില സമാനതകളുണ്ട്. സുനാമിയുടെ സമയത്ത് തീരം ഉള്ളിലോട്ട് വലിഞ്ഞ ശേഷം തിരമാലകൾ അടിച്ചു കയറുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് കള്ളക്കടൽ സമയത്തും സംഭവിച്ചത്. എന്നാൽ സുനാമിയെപ്പോലെ അത്ര ഭീകരമായിരുന്നില്ല എന്ന് മാത്രം. തീരം കുറഞ്ഞ ഇടങ്ങളിലും കടൽഭിത്തിയുള്ള സ്ഥലങ്ങളിലുമായിരുന്നു പ്രശ്നം രൂക്ഷമായത്. മെയ് മാസം വരെ കടലേറ്റത്തെക്കുറിച്ച് ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദക്ഷിണേന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടാകുന്ന കൊടുങ്കാറ്റുകളും ചുഴലിക്കാറ്റുകളും വൻ തിരമാലകൾക്ക് ഇടയാക്കും. അവ മൂവായിരം മുതൽ അയ്യായിരം കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് കേരള തീരത്തെത്തുന്നത്. ഇവയാണ് കടലേറ്റത്തിനും തീരത്തേക്ക് വെള്ളം ഇരച്ചു കയറുന്നതിനും ഇടയാക്കിയത്. തീരശോഷണമുണ്ടായ സ്ഥലങ്ങളിലും കടൽഭിത്തിയും പുലിമുട്ടും ഉള്ള ഇടങ്ങളിലുമാണ് പ്രശ്നം രൂക്ഷമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഇതിനു മുൻപ് ഇത്രയും വ്യാപകമായ കടലേറ്റം കേരള തീരത്ത് അനുഭവപ്പെട്ടത്. മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലയളവിലാണ് വൻ തിരകൾക്കും കടലേറ്റത്തിനും സാധ്യത കൂടുതൽ. ജാഗ്രത പാലിക്കണമെന്നാണ് ശാസ്ത്രജ്ഞർ നൽകുന്ന മുന്നറിയിപ്പ്. തീരപ്രദേശത്ത് സാധാരണയായി നാം കാണുന്ന തിരമാലകൾ എല്ലാം സമീപ പ്രദേശങ്ങളിലെ കാറ്റിന്റെ ഗതിവിഗതികൾക്കനുസരിച്ച് ഉണ്ടാകുന്നവയാണ്. കാറ്റിന്റെ വേഗത്തിലെ ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ച് ഈ തിരമാലകളുടെ ഉയരം കൂടുകയും കുറയുകയും ചെയ്യും. ഇങ്ങനെയാണ് വർഷകാലത്ത് ഉയർന്ന തിരമാലകൾ ഉണ്ടാകുന്നത്. കള്ളക്കടലിലെ തിരമാലകളെ സ്വെൽസ് എന്നാണ് ശാസ്ത്രീയമായി വിളിക്കുന്നത്. സമുദ്രത്തിൽ അനേകമനേകം കിലോമീറ്ററുകൾക്കപ്പുറം വിദൂരതയിൽ രൂപപ്പെടുന്നവയാണ് ഈ തിരമാലകൾ. ആഴ്ചകളും മാസങ്ങളും പിന്നിട്ടാണ് ഇവ തീരത്തെത്തുന്നത്. സാധാരണയിൽ നിന്നുമുള്ള വൻ തിരകളുണ്ടാക്കുന്നതിന്റെ കാരണവും ഇവയാണ്. ഇതാണ് കള്ളക്കടൽ എന്ന പ്രതിഭാസം. തരംഗദൈർഘ്യം വളരെ കൂടുതലായതിനാൽ വളരെ വലിയ തിരമാലകളാണ് ശക്തിയോടെ തീരത്ത് എത്തുന്നത്. കടലിലാകുമ്പോൾ ഈ അലകൾ കൂടുതൽ ശക്തവും വ്യാപകവും അധിക സമയം നിലനിൽക്കുന്നതുമായിരിക്കും. ഏറ്റവും തീവ്രമായ അലകൾ ഉണ്ടായാൽ അത് ഏകദേശം എഴുന്നൂറ് മീറ്റർ വരെ ബാധിക്കാമെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. മഴയോ കാറ്റോ ഒന്നുമില്ലാതെ തന്നെ ഇത്തരം തിരകൾ ഉയർന്നു പൊങ്ങും. അപ്രതീക്ഷിതമായി തിരകൾ അടിച്ചു കയറി തീരത്തെ കവർന്നെടുക്കുന്നതിനാലാണ് തീരദേശവാസികൾ ഈ പ്രതിഭാസത്തെ കള്ളക്കടൽ എന്ന് വിളിക്കുന്നത്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളിലും നമ്മുടെ തീരദേശത്ത് കള്ളക്കടൽ പ്രയാസങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. എൽനിനോ കാലാവസ്ഥാ പ്രതിഭാസത്തിലാണ് ഇത് വലിയ തോതിൽ രൂപം കൊള്ളുന്നത്. ഈ പ്രതിഭാസത്തെ ആദ്യം വിശദീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നൊബേൽ സമ്മാന ജേതാവായ ക്ലാസ് ഹസൽമാൻ ആണ്. ഇതിനെ നിർവചിക്കാനായി അദ്ദേഹം രൂപം നൽകിയ സമവാക്യമാണ് ഇന്ന് പ്രധാനപ്പെട്ട കാലാവസ്ഥാ മുന്നറിയിപ്പ് കേന്ദ്രങ്ങൾ ഇതിനായി ഉപയോഗിക്കുന്നത്. നിലവിൽ വിവിധങ്ങളായ മോഡലുകൾ ഉപയോഗിച്ച് സ്വെൽ പ്രവചനം സാധ്യമാണ്. കള്ളക്കടലിന്റെ പ്രഭാവം എത്ര ദിവസം നീണ്ടു നിൽക്കും എന്നതിനെക്കുറിച്ചുള്ള അറിവുകളും ഇവയ്ക്ക് നൽകാനാകും. ഇതാണ് കേരളത്തിനെയും തമിഴ്നാടിനെയും ബാധിച്ചത്. തെക്കൻ തമിഴ്നാട്, കേരളത്തിന്റെ വിവിധ ജില്ലകൾ എന്നിവിടങ്ങളിൽ ഈ പ്രതിഭാസം വല്ലാത്ത നാശനഷ്ടങ്ങളാണ് വരുത്തിയത്. സംസ്ഥാനത്ത് ആലപ്പുഴ, തൃശൂർ, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ തീരപ്രദേശങ്ങളിലാണ് വലിയ തോതിൽ കടലാക്രമണമുണ്ടായത്. തിരുവനന്തപുരത്ത് പുല്ലുവിള, അടിമലത്തുറ, പുതിയതുറ, പൂന്തുറ, തുമ്പ എന്നിവിടങ്ങളിലെല്ലാം കടൽ കയറി. ആലപ്പുഴയിൽ പുറക്കാട്, വളഞ്ഞവഴി, ചേർത്തല, പള്ളിത്തോട് ഭാഗങ്ങളിലാണ് കടലാക്രമണം കൂടുതൽ അനുഭവപ്പെട്ടത്. തൃശൂരിൽ പെരിഞ്ഞനത്തും കൊല്ലത്ത് മുണ്ടയ്ക്കലിലുമാണ് കടലാക്രമണമുണ്ടായത്. പലർക്കും ജീവനോപാധികളും കിടപ്പാടങ്ങളും നഷ്ടമായി. ഇവരെയൊക്കെ സർക്കാർ ഇടപെട്ട് ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. കടലാക്രമണമുണ്ടായ ഇടങ്ങളിൽ സർക്കാരും ജില്ലാ ഭരണകൂടവും ദുരന്ത നിവാരണ അതോറിറ്റിയും ചേർന്ന് വേണ്ട പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. വെള്ളം കയറിയ വീടുകൾ, ക്യാമ്പുകൾ എന്നിവ കേന്ദ്രീകരിച്ച് ഫസ്റ്റ് എയ്ഡ് കിറ്റുകളും അവശ്യ ജീവൻ രക്ഷാ മരുന്നുകളും സംഭവസ്ഥലത്ത് എത്തിക്കാൻ ഡി എംഒമാരെ ചുമതലപ്പെടുത്തി. കടലാക്രമണ ബാധിത പ്രദേശങ്ങളിൽ റിലീഫ് ക്യാമ്പുകൾ ആരംഭിക്കുന്നതിനായി ബന്ധപ്പെട്ട ക്യാമ്പുകൾ തുടങ്ങാൻ നടപടികൾ സ്വീകരിക്കുന്നതിനും നിർദ്ദേശം നൽകി. കടലാക്രമണത്തെ തുടർന്ന് റോഡുകളിൽ വെള്ളം കയറി അപകട ഭീഷണിയുണ്ടാകുന്ന സാഹചര്യത്തിൽ അവിടേക്കുള്ള യാത്രാ നിരോധനം നടപ്പിലാക്കുന്നതിന് പോലീസ് മേധാവികളോടും നിർദ്ദേശിച്ചു. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ കടലോര മേഖലകളിലേക്ക് വിനോദസഞ്ചാരം അനുവദിക്കില്ലെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കഴിഞ്ഞ മൂന്ന് ദിവസമായി തുടരുന്ന കടലേറ്റം സംസ്ഥാനത്ത് തീരങ്ങളിൽ തുടരുമെന്ന് മുന്നറിയിപ്പുമുണ്ട്. ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുള്ളതിനാൽ കേരള, തമിഴ്നാട് തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസം തീരത്തെ മറ്റിടങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നു. ഇത് കണക്കിലെടുത്ത് തീരദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് തീരപ്രദേശത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ സംസ്ഥാന ഫിഷറീസ് വകുപ്പ് കൺട്രോൾ റൂമും ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് ഉച്ച മുതൽ കണ്ടത് കടൽ കയറുന്ന കള്ളക്കടൽ പ്രതിഭാസമാണെന്ന് ദേശീയ സമുദ്രസ്ഥിതി ഗവേഷണ കേന്ദ്രവും സ്ഥിരീകരിച്ചു. തെക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിമൂന്നിന് ഇന്ത്യൻ തീരത്ത് നിന്ന് പതിനായിരം കിലോമീറ്റർ അകലെ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിരുന്നു. മാർച്ച് ഇരുപത്തിയഞ്ചോടെ ഈ ന്യൂനമർദ്ദം ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തെക്കുഭാഗത്തേക്ക് നീങ്ങി. ഇതിന്റെ ഫലമായി തെക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വളരെ ഉയർന്ന തിരമാലകൾ സൃഷ്ടിക്കപ്പെട്ടിരുന്നു. ആ തിരമാലകൾ പിന്നീട് ഇന്ത്യൻ തീരത്തേക്ക് എത്തുകയായിരുന്നുവെന്നാണ് കടൽക്ഷോഭത്തിന്റെ കാരണങ്ങൾ സംബന്ധിച്ച ശാസ്ത്രീയ വിശദീകരണം. കേരള തീരത്തും ലക്ഷദ്വീപിലും മാർച്ച് മുപ്പത്തിയൊന്നിന് രാവിലെയാണ് ഉയർന്ന തിരമാലകൾ ആദ്യമായി അനുഭവപ്പെട്ടത്. അടുത്ത രണ്ട് ദിവസത്തേക്ക് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് ഈ പ്രവണത കാണാനും മെല്ലെ ഇവ ദുർബലമാകാനുമുള്ള സാധ്യതയാണ് സമുദ്ര ഗവേഷണ കേന്ദ്രം ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഇന്ത്യയുടെ കിഴക്കൻ തീരങ്ങളിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും സ്വെൽ സർജ് അലേർട്ട് തുടരുമെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരുന്നു.
തണുത്തുകിടക്കുന്ന കടലിനെ ചൂടുപിടിപ്പിക്കുന്നതാണ് ഈ കാലാവസ്ഥാ വ്യതിയാന ദുരന്തങ്ങൾക്ക് കാരണമാകുന്നത്. കടലിന്റെ ഊഷ്മാവ് വലിയ തോതിൽ ഉയരുന്നു എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അടിക്കടിയുണ്ടാകുന്ന കൊടുങ്കാറ്റുകളും ചുഴലിക്കാറ്റുകളുമൊക്കെ ഇതിന്റെ ഉൽപ്പന്നങ്ങളാണ്. അതിൽപ്പെട്ടതാണ് ഈ കള്ളക്കടൽ പ്രതിഭാസവും. നാം നമ്മെയും പ്രകൃതിയെയും മറക്കാതിരിക്കുക എന്നതാണ് ഇതിനുള്ള ഏക പരിഹാരം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. തയ്യാറാക്കിയത് ആർ സുരേഷ്, സീനിയർ റിപ്പോർട്ടർ, മംഗളം ദിനപത്രം, തിരുവനന്തപുരം.